അഹമ്മദാബാദിലുണ്ടായ എയർ ഇന്ത്യ വിമാന അപകടത്തിൽ അനുശോചനം രേഖപ്പെടുത്തി ഗൾഫ് രാഷ്ട്രങ്ങൾ രംഗത്ത് വന്നിരിക്കുകയാണ്. കുവൈറ്റ് അമീർ അനുശോചനം രേഖപ്പെടുത്തുകയുണ്ടായി. ഇന്ത്യൻ രാഷ്ട്രപതി ദ്രൗപദി മുർമുവിന് അയച്ച അനുശോചന സന്ദേശത്തിൽ ജീവൻ നഷ്ടപ്പെട്ടവരുടെ കുടുംബങ്ങൾക്ക് ആത്മാർത്ഥമായ അനുശോചനം രേഖപ്പെടുത്തുന്നതായി അമീർ Sheikh Mishal Al Ahmad Al Jaber Assabah വ്യക്തമാക്കി. കുവൈറ്റ് കിരീടാവകാശി Sheikh Sabah Khalid Al Hamad അസബാഗും പ്രധാനമന്ത്രി Sheikh Ahmad Abdullah Al Ahmad Assabah എന്നിവരും ഇന്ത്യൻ രാഷ്ട്രപതിക്ക് സമാനമായ അനുശോചന സന്ദേശങ്ങൾ അറിയിക്കുകയുണ്ടായി. കുവൈറ്റ് വിദേശകാര്യ മന്ത്രാലയവും ദുരന്തത്തിൽ അഗാധമായ അനുശോചനം രേഖപ്പെടുത്തി. പ്രസ്താവനയിലൂടെ അറിയിച്ചിരിക്കുന്നത് ദുരിതകാലത്ത് ഇന്ത്യയോടുള്ള കുവൈറ്റിന്റെ ഐക്യദാർഢ്യം അറിയിക്കുന്നുവെന്നാണ്. അപകടത്തിൽ മരിച്ചവരുടെ കുടുംബങ്ങൾക്കും സൗഹൃദ രാജ്യമായ ഇന്ത്യയുടെ നേതൃത്വത്തിനും സർക്കാരിനും ജനങ്ങൾക്കും അനുശോചനം അറിയിക്കുന്നതായും മന്ത്രാലയം വ്യക്തമാക്കി. ഒമാനും അനുശോചനം രേഖപ്പെടുത്തി രംഗത്ത് വന്നിട്ടുണ്ട്. അപകടത്തിൽ മരിച്ചവരുടെ കുടുംബങ്ങളോടും ഇന്ത്യൻ സർക്കാരിനോടും ഇന്ത്യയിലെ ജനങ്ങളോടും ഹൃദയംഗമമായ അനുശോചനം അറിയിക്കുന്നതായി ഒമാൻ വിദേശകാര്യ മന്ത്രാലയം പുറത്തിറക്കിയ പ്രസ്താവനയിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. പരിക്കേറ്റ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുന്നവർക്ക് വേഗത്തിൽ സുഖം പ്രാപിക്കാൻ കഴിയട്ടെ എന്നും മന്ത്രാലയം പ്രസ്താവനയിലൂടെ അറിയിച്ചിരിക്കുകയാണ്. സൗദി അറേബ്യയും അനുശോചനം അറിയിച്ചിരിക്കുന്നു. ദുരന്തത്തിൽ സൗദി വിദേശ മന്ത്രാലയം ഇന്ത്യയെ ആത്മാർത്ഥമായ അനുശോചനവും സഹതാപവും അറിയിക്കുന്നതായി വ്യക്തമാക്കിയിരിക്കുകയാണ്. ദാരുണമായ അപകടത്തിൽ മരിച്ചവരുടെ കുടുംബങ്ങൾക്കും ഇന്ത്യൻ സർക്കാരിനും ജനതയ്ക്കും സൗദി അറേബ്യ അനുശോചനം രേഖപ്പെടുത്തുന്നതായി അനുശോചനക്കുറിപ്പിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. അതേസമയം മുഖ്യമന്ത്രി പിണറായി വിജയൻ കഴിഞ്ഞ ദിവസം ഇത്തരത്തിലൊരു അനുശോചനം അറിയിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ വാക്കുകൾ കൂടി നമുക്കൊന്ന് നോക്കാം. ഫേസ്ബുക്കിലൂടെയായിരുന്നു അദ്ദേഹത്തിന്റെ അനുശോചനം. ഗുജറാത്ത് മുൻ മുഖ്യമന്ത്രി വിജയ് രൂപാണി മരിച്ചവരിലുണ്ടെന്നത് ദുരന്തത്തിന്റെ ആഴം കൂട്ടുന്നുവെന്നും അദ്ദേഹം കുറിച്ചു. കേരളീയരെ സംബന്ധിച്ച് കൂടുതൽ വേദനാജനകമായ കാര്യമാണ് മരണപ്പെട്ടവരിൽ തിരുവല്ല പുല്ലാട് സ്വദേശി രഞ്ജിത ഗോപകുമാർ ഉണ്ടെന്ന വാർത്ത. ഏറെ ഹൃദയഭേദകമാണ് ഗുജറാത്തിലെ അഹമ്മദാബാദിൽ നടന്ന എയർ ഇന്ത്യ വിമാനാപകടം. ഒരാളൊഴികെ ക്യാബിൻ ക്രൂ അംഗങ്ങളടക്കം വിമാനത്തിലുണ്ടായിരുന്നവരും വിമാനം തകർന്നു വീണ മെഡിക്കൽ കോളേജ് ഹോസ്റ്റലിലെ ചില വിദ്യാർത്ഥികളും മരണപ്പെട്ടിരിക്കുകയാണ്. ഇത് നടുക്കമുളവാക്കുന്നതാണെന്നും ഗുജറാത്ത് മുൻ മുഖ്യമന്ത്രി വിജയ് രൂപാണി മരിച്ചവരിലുണ്ടെന്നത് ദുരന്തത്തിന്റെ ആഴം കൂട്ടുന്നുവെന്നും കേരളീയരെ സംബന്ധിച്ച് കൂടുതൽ വേദനാജനകമായ കാര്യമാണ് മരണപ്പെട്ടവരിൽ തിരുവല്ല പുല്ലാട് സ്വദേശി രഞ്ജിത ഗോപകുമാർ ഉണ്ടെന്ന വാർത്തയെന്നും അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ചു. വിമാന ദുരന്തത്തിൽ ഉറ്റവരെ നഷ്ടപ്പെട്ടവരുടെ ദുഃഖത്തിൽ പങ്കുചേരുന്നുവെന്നും മുഖ്യമന്ത്രി കുറിക്കുകയുണ്ടായി. അഹമ്മദാബാദ് വിമാന ദുരന്തത്തിൽ U A E president Sheikh Mohammed bin Zayed Al Nahyan അനുശോചനം അറിയിച്ചു. അഹമ്മദാബാദിലുണ്ടായ വിമാന അപകടത്തിൽ അതീവ ദുഃഖം രേഖപ്പെടുത്തുന്നുവെന്നും യു എ ഇ ജനതയുടെ മനസ്സിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെയും ഇന്ത്യയിലെ ജനങ്ങളെയും കുറിച്ചുള്ള ചിന്തകളും നിങ്ങൾക്കായുള്ള പ്രാർത്ഥനകളും ഉണ്ടാകുമെന്നും ഒപ്പം ദുരന്തത്തിൽ ബാധിക്കപ്പെട്ടവർക്ക് ഹൃദയംഗമമായ അനുശോചനം അറിയിക്കുന്നുവെന്നും ഷെയ്ഖ് മുഹമ്മദ് എക്സിൽ കുറിച്ചു. ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യയുടെ ഐക്യദാർഢ്യം അറിയിച്ചുകൊണ്ട് യു എ ഇ വിദേശകാര്യ മന്ത്രാലയവും പ്രസ്താവന പുറത്തിറക്കി. അഹമ്മദാബാദ് എയർപോർട്ടിന് സമീപമുണ്ടായ എയർ ഇന്ത്യ വിമാന അപകടത്തിൽ അനുശോചനം അറിയിക്കുന്നു. ഒപ്പം ഇന്ത്യയിലെ ജനങ്ങൾക്ക് അനുശോചനം അറിയിക്കുന്നു. അപകടത്തിൽ ജീവൻ നഷ്ടപ്പെട്ടവരുടെ കുടുംബങ്ങളുടെയും ഇന്ത്യൻ സർക്കാരിന്റെയും ജനങ്ങളുടെ ദുഃഖത്തിൽ ആത്മാർത്ഥമായി പങ്കുചേരുന്നുവെന്നും യു എ ഇ വിദേശകാര്യ മന്ത്രാലയം പ്രസ്താവനയിലൂടെ വ്യക്തമാക്കി. ഈ ദുരന്ത സാഹചര്യം മറികടക്കുന്നതിൽ യു എ ഇ ഇന്ത്യയോടൊപ്പം നിൽക്കുന്നുവെന്നും എല്ലാവിധ പിന്തുണയും അറിയിക്കുന്നുവെന്നും മന്ത്രാലയം പ്രസ്താവനയിൽ കൂട്ടിച്ചേർത്തു. അതേസമയം അഹമ്മദാബാദിൽ കഴിഞ്ഞ ദിവസമുണ്ടായ വിമാന ദുരന്തം, അതായത് ഒരുപാട് പേർക്ക് ജീവൻ നഷ്ടമായ വിമാന അപകടമാണ് ഉണ്ടായിരിക്കുന്നത്. എന്തായാലും വിമാനത്തിൽ ഉണ്ടായിരുന്ന ഒരുപാട് പേർക്ക് ജീവൻ നഷ്ടമാകുകയുണ്ടായി. മാത്രമല്ല, ഈ വിമാനം ഇടിച്ചിറങ്ങിയ ബി ജെ മെഡിക്കൽ കോളേജ് ഹോസ്റ്റലിലെ വിദ്യാർത്ഥികൾക്കും ജീവൻ നഷ്ടമാകുന്ന സാഹചര്യമുണ്ടായി. അഞ്ച് വിദ്യാർത്ഥികൾ മരണപ്പെട്ടു എന്നാണ് നമുക്ക് നിലവിൽ കിട്ടുന്ന വിവരം. ഒരുപാട് വിദ്യാർത്ഥികൾക്ക് പരിക്കേൽക്കുന്ന സാഹചര്യമുണ്ടായി. ഈ വിമാന അപകടത്തിൽ ബ്രിട്ടീഷ് രാജകുടുംബവും ഈ ഒരു അനുശോചനം അറിയിച്ചിട്ടുണ്ട്. ഗുജറാത്തിലുണ്ടായ ദാരുണ സംഭവത്തിൽ താൻ നടുങ്ങിയെന്നാണ് ചാൾസ് രാജാവ് പ്രതികരിച്ചത്. അഹമ്മദാബാദിലുണ്ടായ ഭയാനകമായ സംഭവത്തിൽ ഞാനും തന്റെ ഭാര്യയും നടുങ്ങി. ഈ ദാരുണമായ സംഭവത്തിൽ ബാധിക്കപ്പെട്ട പല രാജ്യങ്ങളിൽ നിന്നുള്ള എല്ലാവരുടെയും കുടുംബങ്ങളോടും സുഹൃത്തുക്കളോടും ഞങ്ങളുടെ പ്രത്യേക പ്രാർത്ഥനകളും അഗാധമായ ദുഃഖവും അറിയിക്കുന്നു. അടിയന്തര സേവനങ്ങളുടെ വീരോചിതമായ ശ്രമങ്ങൾക്കും ഈ ഹൃദയഭേദകവും ആഘാതകരവുമായ സമയത്ത് സഹായവും പിന്തുണയും നൽകുന്ന എല്ലാവർക്കും പ്രത്യേക ആദരവ് അർപ്പിക്കുകയാണ് എന്നും ചാൾസ് രാജാവ് പ്രസ്താവനയിലൂടെ അറിയിച്ചു. കഴിഞ്ഞ ദിവസമാണ് അഹമ്മദാബാദിലെ സർദാർ വല്ലഭായ് പട്ടേൽ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്ന് പറന്നുയർന്ന Air India Boeing seven eight seven വിമാനം തകർന്നു വീണത്. അപകടത്തെ തുടർന്ന് നിരവധി മൃതദേഹങ്ങൾ കണ്ടെത്തി രക്ഷാപ്രവർത്തനമൊക്കെ നടത്തിയിരുന്നു. രാജ്യത്തെ ഏറെ വേദനപ്പെടുത്തിയിരിക്കുന്ന സംഭവമായി മാറിയിരിക്കുകയാണ്.